alanallur കോട്ടോപ്പാടം വഴിയുള്ള മലയോര ഹൈവേയുടെ palakkad ജില്ലയിലെ ആദ്യ റീച്ച് നിർമ്മാണത്തിന് ടെൻഡറായി. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാകും പ്രവൃത്തികൾ നടത്തുക. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പ് ഉടനെ ഉണ്ടാകുമെന്നാണ് അധികൃതരിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
മലയോര മേഖലയുടെ സമഗ്ര വികസനം ഉറപ്പുവരുത്തലാണ് പ്രധാന ലക്ഷ്യം. നിലവിലെ കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയാണ് മലയോര ഹൈവേയായി വികസിപ്പിക്കുന്നത്. malappuram ജില്ലാ അതിർത്തിയായ കാഞ്ഞിരമ്പാറയിൽ നിന്നും അലനല്ലൂർ കോട്ടോപ്പാടം വഴി കുമരംപുത്തൂർ ചുങ്കം വരെ 18.1 കിലോമീറ്റർ നിർമ്മാണമാണ് ആദ്യ റീച്ചിൽ നടക്കുക. 91.4 കോടി രൂപയാണ് പദ്ധതി ചെലവ് കണക്കാക്കുന്നത്. 12 മീറ്റർ വീതിയിൽ അഴുക്കുചാലോട് കൂടിയതാകും റോഡ്. അലനല്ലൂർ, കോട്ടോപ്പാടം ടൗണുകൾക്ക് പുറമെ പ്രധാന ജംഗ്ഷനുകളായ ഭീമനാട്, മേലെ അരിയൂർ ഉൾപ്പെടെ 10ഓളം ഇടങ്ങളിൽ കൈവരികളോടുകൂടിയ നടപ്പാതയുണ്ടാകും. പാതയുടെ അരികിൽ ടൈലുകൾ വിരിക്കും. യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും ബസ് ബേയും കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ഒരുക്കും. അഴുക്കുചാലിന് മുകളിൽ സ്ലാബിട്ടാണ് നടപ്പാത സംവിധാനം ഒരുക്കുക. നിരവധി വളവുകളുള്ള പാതയിൽ സാധ്യമായ സ്ഥലത്തെല്ലാം വളവുകൾ നിവർത്തി സുഗമമായ ഗതാഗതം സാധ്യമാകുന്ന തരത്തിലാണ് റോഡ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 5 റീച്ചുകളിലായാണ് പണി പൂർത്തീകരിക്കുക. ആദ്യ റീച്ച് palakkad കോഴിക്കോട് ദേശീയപാതയിലെ കുമരംപുത്തൂർ ചുങ്കത്ത് അവസാനിക്കും. ഇവിടെ നിന്നും palakkad കോഴിക്കോട് ദേശീയപാതയിൽ ചേർന്ന് താണാവ് വഴി palakkad തൃശൂർ ഹൈവേയിലെത്തും. തുടർന്ന് പാറ പൊള്ളാച്ചി റോഡ് താണ്ടി ഗോപാലപുരത്ത് എത്തിച്ചേരും. ഗോപാലപുരത്തു നിന്നും കന്നിമാരിമേട് വരെയാണ് രണ്ടാം റീച്ച് നിർമ്മിക്കുക. കന്നിമാരിമേടിൽ നിന്നും നെടുമണി ചുരം വരെ മൂന്നാം റീച്ചും പനങ്ങാട്ടിരിയിൽ നിന്നും വിത്തനശ്ശേരി വരെ നാലാം റീച്ചും അയിനമ്പാടത്ത് നിന്നും വടക്കഞ്ചേരി തങ്കം ജംഗ്ഷൻ വരെ അഞ്ചാം റീച്ചും നിർമ്മിക്കും. പാത യാഥാർത്ഥ്യമായാൽ അലനല്ലൂർ, കോട്ടപ്പാടം ഉൾപ്പെടെയുള്ള ചെറു അങ്ങാടികൾക്ക് വലിയ വികസനമാണ് ഉണ്ടാവുകയെന്ന് പൊതുപ്രവർത്തകനായ KA Sudarsanan പറഞ്ഞു.
മലയോര ഹൈവേയുടെ ഒന്നാമത്തെ റീച്ചിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. കാഞ്ഞിരമ്പാറ മുതൽ കുമരംപുത്തൂർ വരെയുള്ള ഈ റോഡിലെ ഏറ്റവും പ്രയാസകരമായ ഭാഗത്താണ് ഈ നിർമ്മാണ പ്രവർത്തനം നടത്താനുള്ള അനുമതി ഇപ്പോൾ ലഭിച്ച ടെൻഡർ പൂർത്തിയായിട്ടുള്ളത്. ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകുന്നതോടുകൂടി alanallur ഉൾപ്പെടെയുള്ള, alanallur കോട്ടോപ്പാടം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ടൗൺ പ്രദേശങ്ങളിലും ആലിങ്ങൽ, ഉണ്ണിയാൽ, ഭീമനാട് തുടങ്ങിയ ഉൾപ്രദേശങ്ങളിലെ ടൗണുകളിലുമെല്ലാമുള്ള ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വാഹനങ്ങളുടെ ഗതാഗതത്തിന് മാത്രമല്ല ടൗണുകളിലെ തിരക്കുകൾ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ മലിനജലം ഒഴുക്കിക്കളയാനുള്ള സംവിധാനത്തിനും എല്ലാം വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ പൂർത്തിയാകുന്നത്. അത് ഈ പ്രദേശങ്ങളുടെ ആകെ സമഗ്രമായ വികസനത്തിന്, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ വ്യാപാര മേഖലയുടെ നല്ല വികാസത്തിന് കാരണമാകും എന്ന പ്രതീക്ഷയാണ് എല്ലാ നാട്ടുകാർക്കും ഉള്ളത്.
കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 3 മാസം കൊണ്ട് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയുമെന്ന് നവംബർ 17-ന് അലനല്ലൂരിൽ N Shamsuddin MLA വിളിച്ചു ചേർത്ത യോഗത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും നടന്നില്ല. പിന്നീട് പുതുക്കി സമർപ്പിച്ച എസ്റ്റിമേറ്റിന് സാങ്കേതിക അനുമതി ലഭിക്കാനുണ്ടായ കാലതാമസവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതുമാണ് നടപടിക്രമങ്ങൾ വൈകാനിടയായത്. ആദ്യ റീച്ച് നിർമ്മാണത്തിന് 2 മാസം മുമ്പ് കിഫ്ബി സാങ്കേതിക അനുമതി നൽകിയതോടെയാണ് അധികൃതർ ടെൻഡർ നടപടികളിലേക്ക് കടന്നത്. മാർച്ച് മാസത്തോടെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് സൂചന.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.